നമസ്കാരം, എൻ്റെ പേര് സോണി.
നമസ്കാരം, സിംലു.
ബൊട്ടിക് ടിപ്സിൻ്റെ 67-ാമത്തെ പാർട്ടാണ് ഇന്ന്. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ,
multineedle മെഷീനിലെ ഒരു കോമ്പിനേഷൻ ഡിവൈസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്.
നമുക്കറിയാം ബൊട്ടിക് നടത്തുമ്പോൾ നമുക്ക് ഒരു ഫാഷൻ മേഖലയിൽ പ്രത്യേകിച്ച് എപ്പോഴും നമ്മൾ അപ്ഗ്രേഡിങ് ആവശ്യമാണ്.
അതെ അതെ
ഇപ്പോൾ പണ്ട് കാലത്ത് നമുക്ക് മെഷീനുകൾ തന്നെ,
അതെ, അതായത് സാധാരണ രീതിയിൽ നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നത് ഒരു സാധാ സിംഗിൾ ബേസ് മോഡൽ മെഷീൻ സിംഗിളിന്റെ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഡബിൾ ആയി, പിന്നെ ചെറിയ ചെറിയ മോട്ടോറുകൾ വെച്ചിട്ടുള്ള മെഷീൻസ് ആയി, പിന്നെ അതേപോലെ തന്നെ പവർ മെഷീൻ അല്ലെ ഇപ്പൊ.
അതെ, ഇപ്പൊ ജുക്കി പോലെയുള്ള പവർ മെഷീനിലേക്ക് എത്തി.
അതെ
അതേപോലെ തന്നെ എംബ്രോയിഡറി മേഖലയിലും ഹാൻഡ് എംബ്രോയിഡറി,
അതെ, മാനുവൽ ഹാൻഡ് എംബ്രോയിഡറി, പിന്നെ മാനുവൽ മെഷീനിൽ നമ്മൾ ചെയ്യണു. അതുപോലെ ഇപ്പൊ എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും അതെ
Computerised embroidery. ഇപ്പൊ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറിയിൽ തന്നെ വീണ്ടും അഡ്വാൻസ്ഡ് ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സാധാരണ നമുക്ക് എംബ്രോയിഡറി മാത്രമല്ല, അതിന്റെ കൂടെ ഡിവൈസുകൾ, അതായത് ഡിവൈസ് എന്ന് ഉദ്ദേശിക്കുന്നത് Beads, അതുപോലെ തന്നെ ലേസർ, സീക്വൻസ്, Cording, ഇതുപോലെ നമുക്ക് ഒട്ടനവധി ഡിവൈസുകൾ എംബ്രോയിഡറിയോടൊപ്പം തന്നെ ചെയ്യാൻ സാധിക്കും.
ഡിവൈസുകളും. അതെ അതെ അതെ, അതായത് ഇപ്പൊ എന്ന് പറഞ്ഞാൽ ബീഡ്സിലാണെങ്കിൽ single bead, dual bead, triple bead അല്ലെ, അങ്ങനെ കോമ്പിനേഷൻ.
അതെ, പല കോമ്പിനേഷൻസ് ഉണ്ട്. അതിൽ തന്നെ നമുക്ക് വ്യത്യസ്തമായ കോമ്പിനേഷൻസ്, സീക്വൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ബീഡ്സിന്റെ ഡിവൈസോടുകൂടി തന്നെ ആഡ് ചെയ്യാൻ പറ്റും.
അതിനെ കുറിച്ചാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
അതെ, പ്രധാനമായിട്ടിപ്പോ thread embroidery, multi colour thread എംബ്രോയിഡറിയുടെ കൂടെ തന്നെ നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞു വന്നിരിക്കുന്ന ഡിവൈസുകൾ ആഡ്.
ഡിവൈസുകൾ, അതായത് Cording, Beads, സ്വീക്കൻസ്, ഇതെല്ലാം കൂടി ഇതിൽ ആഡ് ആവുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ്, അതായത് പ്രത്യേകിച്ച് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി അതെ
അതെ അതെ, നമ്മളിപ്പോ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്താണ് ചൂസ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കൊരു ഫ്ലവറിന്റെ ഉള്ളിൽ എത്ര ബീഡ്, ഏത് ടൈപ്പ് ബീഡ്സ് വെക്കണം, അതിൽ എന്ത് കോമ്പിനേഷൻ വെക്കണം, ഇതൊക്കെ നമുക്ക് ചൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് ഈ എംബ്രോയിഡറി മെഷീനിൽ ഒറ്റയടിക്ക് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഫാബ്രിക്കിൽ ഒരു ഡിസൈനിൽ അതായത് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഡിവൈസുകളുടെ കോമ്പിനേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒറ്റ ഡിസൈൻ തന്നെ എൻഹാൻസ്ഡ് ചെയ്ത് വളരെ റിച്ച് ആയിട്ടുള്ള പ്രോഡക്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും.
നമ്മളൊരു ഡിസൈൻ ചെയ്യുമ്പോ അതെ അത് അത്രയും മനോഹരാണ് ഇതെല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ ചെയ്യുമ്പോ ഉള്ളത് അല്ലേ.
അതെ, അല്ല, ഇപ്പോൾ നമുക്ക് ഡിവൈസുകൾ തന്നെ പല ടൈപ്പ് ഡിവൈസ്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്, ഇതിലിപ്പോ ഈ കാണിച്ചിരിക്കുന്നത് ഒരു Cording ഡിവൈസ് മാത്രമാണ്.
അതെ
അതുപോലെ തന്നെ ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയിലുള്ളത് സിംഗിൾ ബീഡ് ഡിവൈസ് ആണ്. അതുപോലെ ഈ കാണിച്ചിരിക്കുന്നത് വെറും സീക്വൻസിന്റെ മാത്രം ഡിവൈസ് ആണ്. ഡുവൽ സീക്വന്റെ ഡിവൈസ് ഉണ്ട്, അതുപോലെ സിംഗിൾ സീക്വൻ ഡിവൈസ് ഉണ്ട്.
അതേപോലെ തന്നെ ബീഡ്സും സീക്വനും കൂടെ ഒരു ഡിവൈസായിട്ട് വരുന്നുണ്ട്. അതിൽ തന്നെ 3 ബീഡുകളും 2 സീക്വനും ഒരു ഡിവൈസും തന്നെ വരുന്ന മോഡൽസും ഉണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ വ്യത്യസ്ത സൈസുകളിലുള്ള ബീഡുകളും സീക്വനുകളും എല്ലാം മിക്സ് ചെയ്തിട്ട് മനോഹരമായ ഒരു ഡിസൈൻ നമുക്ക് ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ, ഒരു ബൊട്ടിക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ആ രീതിയിൽ ഒരു കസ്റ്റമറിന്റെ വലിയൊരു വൈഡ് നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ സാധിക്കും.
സാധിക്കും. അതെ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാ, നമ്മളൊരു മെഷീൻ സെലക്ട് ചെയ്യുമ്പോൾ, അതായത് ഒരു ബൊട്ടിക്കിലേക്ക് നമ്മളൊരു എംബ്രോയിഡറി മെഷീൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങളാണ് അല്ലെ, നമുക്ക് എന്തൊക്കെ ചെയ്തേനാ, അതായത് ഏത് തരം ബീഡ്സ് ആണ് നമുക്ക് വേണ്ടത്, അതിന്റെ കൂടെ എന്തൊക്കെ ആഡ് ചെയ്തേനാ, പിന്നെ നമുക്കിപ്പോ സ്വീക്കൻ ആണെങ്കിൽ സ്വീക്കൻ, അല്ലെങ്കിൽ Cording ആണെങ്കിൽ Cording, ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് എങ്ങനെ ചെയ്യാം, അങ്ങനെ ഒരു ഐഡിയ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നവരുമായിട്ട് അല്ലെ ഒരു ഡിസ്കസ് ചെയ്യണം.
അതെ അതെ. അല്ല, നിങ്ങൾക്കിപ്പോ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു പ്രിവ്യൂ നമുക്കൊരു സോഫ്റ്റ്വെയറിൽ കാണാൻ പറ്റും. ഇപ്പൊ നമ്മൾ ബീഡ് വെച്ച് എങ്ങനെയിരിക്കും, സോഫ്റ്റ്വെയറിനകത്ത് നമുക്കൊരു എംബ്രോയിഡറിയുടെ കോമ്പിനേഷനിൽ ഒരു ബീഡും സീക്വനും Cording ഒക്കെ മിക്സ് ചെയ്ത് എങ്ങനെയിരിക്കും, അതൊക്കെ നമുക്ക് വിഷ്വലി എഫക്റ്റ് കാണാൻ പറ്റും.
അതെ,
അപ്പൊ നമ്മൾ ഒരു മെഷീൻ ചൂസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇതറിയാവുന്നവരുമായിട്ട് ഡിസ്കസ് ചെയ്യണം. എനിക്ക് എന്ത് മെഷീനാണ് സൂട്ടാവുക, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള കോമ്പിനേഷൻ ബീഡ്സ് ഇങ്ങനത്തുള്ള സീക്വൻസ് ഒക്കെ നമ്മൾ വാങ്ങണം.
അതായത് നമുക്കൊരു ഐഡിയ വേണം, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
കോണ്ടാക്ട്
നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഒരു ഡിസ്കഷൻ വെച്ചതിന് ശേഷം മാത്രം ഒരു മെഷീൻ പർച്ചേസ് ചെയ്യുക. അപ്പൊ നമുക്ക് അതിനനുസരിച്ചുള്ള മെഷീൻ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു മെഷീൻ വാങ്ങിയതിന് ശേഷം അതിൽ മാറ്റങ്ങൾ വരുത്താന്ന് പറയുന്നത് സാധിക്കില്ല.
പിന്നീട് നമുക്കൊരു മാറ്റം വരുത്താൻ സാധിക്കില്ല.
അപ്പോൾ നമ്മൾ അതിലെ ഒരു ചേഞ്ചസോ അപ്ഗ്രേഡിങ്ങോ ഒന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. കാരണം ഇതൊരു കമ്പ്യൂട്ടറൈസ്ഡ് ഡിവൈസ് ആയതുകൊണ്ട് തന്നെ ഫാക്ടറി സെറ്റ് ചെയ്ത് വരുന്ന രീതിയിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും.
പ്രത്യേകിച്ച് അതെ അതെ, പ്രത്യേകിച്ച് എനിക്ക് തോന്നാറുണ്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രെയിം സൈസ്,
ഇപ്പൊ നമ്മുടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ ഡിസൈൻസ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ത്രെഡ് അത് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. അതുപോലെ മെഷീൻസ് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നേരിട്ട് തന്നെ നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ ചെയ്യാം.
അതെ, അതായത് ഈ മേഖലയെ കുറിച്ച് നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് അല്ലെ?
അപ്പോൾ നമ്മൾ പുതിയ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.
നമസ്കാരം.